പത്തനംതിട്ട റാന്നിയിൽ പച്ചക്കറി വ്യാപാരിയെ വെട്ടിക്കൊന്നു. റാന്നി സ്വദേശി അനിലിനാണ് അനിലാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേർ കസ്റ്റഡിയിൽ. പച്ചക്കറി വാങ്ങുന്നതിനിടയിൽ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണം. പിടിയിലായവരിൽ ഒരാൾ ഒട്ടേറെ കേസുകളിലെ പ്രതിയാണ്. വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം നടന്നത്? ഈ പിടിയിലായവരിൽ ഒരാളടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയാണെന്നും മനസ്സിലാക്കുന്നു.
വർഷ അല്പസമയത്തിന് മുമ്പായിരുന്നു പത്തനംതിട്ട റാന്നിയിൽ ഒരു പച്ചക്കറി വ്യാപാര സ്ഥാപനത്തിൽ ആ തർക്കത്തെ തുടർന്ന് വ്യാപാരിയെ ആ സാധനം മേടിക്കാനെത്തിയ, പച്ചക്കറികൾ മേടിക്കാനെത്തിയ ആളുകൾ ചേർന്ന് വെട്ടി വെട്ടിക്കൊന്നത്. ഈ സംഭവം ഇങ്ങനെയായിരുന്നു. ഇവർ പച്ചക്കറി തൂക്കവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതാണ് ഈ കൊലപാതക കാരണമെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും രണ്ടുപേർ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ നേതൃത്വത്തിലാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആളുടെ തർക്കമാണ് ഇത്തരം ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ പേരുവിവരങ്ങൾ ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. ഇവരും കൊല്ലപ്പെട്ടത് പത്തനംതിട്ട റാന്നിയിൽ വ്യാപാരം നടത്തുന്ന അനിലാണ്.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.